പാലപ്പള്ളി മേഖലയിൽ വീണ്ടും പുലിയിറങ്ങി. വലിയകുളത്ത് പുലിയിറങ്ങി പശുവിനെ കൊന്നു. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാഡികൾക്ക് സമീപമാണ് പുലിയിറങ്ങിയത്. രാവിലെ റബ്ബർ ടാപ്പിങ്ങിന് പോയ തൊഴിലാളികളാണ് തോട്ടത്തിൽ പശുവിനെ ചത്ത നിലയിൽ കണ്ടത്. പശുവിന്റെ ശരീരഭാഗങ്ങൾ പുലി ഭക്ഷിച്ച നിലയിലാണ്. മുൻപും പ്രദേശത്ത് പുലിയിറങ്ങി പശുക്കളെ കൊന്നിരുന്നു. ജനവാസ മേഖലയിൽ പുലിയിറങ്ങിയതോടെ നാട്ടുകാർ ഭീതിയിലാണ്. രണ്ടു മാസം മുൻപായി കുണ്ടായി ചൊക്കന റോഡിൽ കാർ യാത്രക്കാർ പുലിയെ കണ്ടിരുന്നു. കഴിഞ്ഞയാഴ്ച വലിയകുളം തോട്ടത്തിൽ പുലിക്കുട്ടിയെ കണ്ടതായി തോട്ടം തൊഴിലാളികൾ പറഞ്ഞിരുന്നു. പ്രദേശത്ത് മുപ്പതോളം കാട്ടാനകൾ തമ്പടിച്ച് കൃഷി നശിപ്പിച്ചു വരികയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ പുലി കൂടി ഇറങ്ങിയത്. കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ പുലിയും എത്തിയതോടെ പ്രദേശവാസികൾ കടുത്ത ഭീതിയിലാണ്. വനപാലകർ ഇടപെട്ട് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.